അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേണ്ട കണ്ട ആന്തൂറിയം ചെടി കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ നടീൽ രീതിയും കട്ടിങ്ങും ഒക്കെയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വേണ്ട, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ ആ ആന്തൂറിയം പൂക്കൾക്ക്. നമുക്കൊന്ന് ഓടിച്ചിട്ടെന്ന് പോയിട്ടാ. കുറച്ച് ആന്തൂര്യങ്ങളെല്ലാം ഒരുപാട് ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇത് അനാഥ മക്കളെ പോലൊക്കെ അയ്യത്ത് കിടന്നതായിരുന്നു. അപ്പം ഞാൻ അതിനെയൊക്കെ ഒന്നെടുത്ത് വെയിലും കൊണ്ട് മഴയും കൊണ്ട് അവിടെ കിടന്ന് ആന്തൂറത്തിനെല്ലാം പറക്കിക്കൊണ്ടുവന്ന് ഷെയ്ഡിനകത്തോട്ട് വെച്ചേക്കുവാണ്. കാരണം അതെല്ലാം ഇലയൊക്കെ കരിഞ്ഞ് ഒന്ന് കാരണം ഇതിനെ നോക്കാൻ ആളുണ്ടെങ്കിൽ ഇത് കണ്ടാണ്ടായി വെയിലത്ത് കിടന്ന് ഇലയൊക്കെ കിടന്ന് കരിഞ്ഞ് റെഡിയാക്കി ഇതായിപ്പോയതാണ്. അപ്പോൾ സമയമില്ല, മഴയും വെയിലും കാരണം ഇതിനെ ഒന്ന് എടുത്തോണ്ട് വരാനും എടുക്കാനും ഒന്നും എന്താ അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കും. പിന്നെയും വിചാരിക്കും കഷ്ടത, നമ്മളെന്ത് കഷ്ടപ്പെട്ട് ഇതിനെയൊക്കെ വളർത്തിയെടുത്ത് അവിടെ ഇടണ്ട, നമുക്ക് മുറ്റത്ത് കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കാമെന്നും പറഞ്ഞ് ഞാൻ അതിൻ്റെ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇത് ഇതാ, ഇത് കണ്ട നീളത്തിൽ കോലുമാതിരി പോയിരിക്കുവാണ്. കമ്പൊക്കെ വെച്ച് കെട്ടിയിരുന്നതാണ്. ആ കമ്പൊക്കെ അഴിച്ച് കളഞ്ഞതിന് ശേഷം ദാ ഇത് കണ്ട വിത്ത് ഇതിൻ്റെ തൈ വരുന്ന കണ്ട, ഇതിൻ്റെ തൈയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് കട്ടിങ്ങിൻ്റെയൊക്കെ. അതിന് ശേഷം വന്ന തൈകളാണ് ഇതെല്ലാം. അന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇതും കാണിച്ചു തരാം. കട്ട് ചെയ്ത് കിളിച്ചത് ഇത് ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇനി തൈ താണ്ട ചെറുതായിട്ട് ഒരെണ്ണം വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് പിച്ചാത്തിക്കകത്ത് ഒന്നും വെക്കത്തില്ല. എന്ത് ഭംഗിയായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത്. ഒന്നും വെക്കത്തില്ല, തേക്കത്തില്ല, ചുമ്മാ അങ്ങ് ഇത് കട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പിച്ചാത്തി എടുത്ത് വെച്ച് തന്നെ കട്ട് ചെയ്യുന്നത്. കട്ടിയാ, തണ്ടിന് നല്ല കട്ടിയാ. ആ ചെവിട് മൊത്തം അങ്ങ് ആടിപ്പോവും അതിൻ്റെ. അത് കട്ട് ചെയ്ത് ഇനിയിപ്പോൾ അതിനകത്തൊന്നും ചെയ്യണ്ട, സാഫും തേക്കണ്ട, ഒന്നും ചെയ്യണ്ട. അത് അവരങ്ങ് കിളിച്ച് കയറിക്കോളും. വേണ്ട, ഇനിയിപ്പം ഇതിനകത്തുനിന്ന് ഒരുപാട് തൈകൾ വരും ഈ വേര് അവിടെ നിന്നുകൊണ്ട്. പിന്നെ ഇനി അടുത്തത് നോക്കാം നമുക്ക്. കട്ട് ചെയ്താൽ ഇതൊക്കെ കട്ട് ചെയ്യാൻ നിർത്തിക്കുക, കമ്പ് വെച്ച് കെട്ടിയേക്കും. അത് പിന്നെ എടുക്കാം. ചെടിച്ചട്ടി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒഴിയുന്നതനുസരിച്ച് ഇതിനകത്തും ഉണ്ട്. ഇതിനകത്ത് തൈ തോനെ നിൽപ്പുണ്ട്. ആ കട്ട് ചെയ്ത് കിളിച്ച് വന്ന ഇതാണ് കണ്ട. എന്നിട്ട് പൂക്കൾ വരുന്ന കണ്ട, മൊട്ട് വരുന്ന കണ്ട, കണ്ട 2-3 കവട്ടയായിട്ടൊക്കെ ശിഖരങ്ങളായിട്ടൊക്കെ വരുന്നു കണ്ട. ഇതാ കട്ട്, അത് അതിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ആ ഭാഗം അത് കണ്ട. ഞാൻ നേരത്തെ കട്ട് ചെയ്ത പിന്നെ ആന്തൂറിയായത്. അതിനകത്തുനിന്ന് എത്ര തൈകളാണ് വന്നേക്കുന്നത് നോക്കണേ. ഇതാ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കാം. ഒരു ആന്തൂറി ഉണ്ടെങ്കിൽ ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്താൽ ഇതുണ്ട്. ഇവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, ഇപ്പുറത്തുനിന്ന് വരുന്നു, അല്ലാതെ തൈ പിന്നെ തൈകൾ വരുന്ന, മുട്ട് വരുന്നു കണ്ട. ഇതിനകത്തും ഉണ്ട് കണ്ട, അടിയിൽ നിന്ന് വരുന്നുണ്ട് തൈകൾ കണ്ട. നോക്കിക്കേ, ഇതെല്ലാം കട്ട് ചെയ്യാൻ പിന്നെ വിത്ത് ഇത് നടാൻ പാകത്തിൽ നിൽക്കുക, മാറ്റി നടാൻ. ഇതിനകത്തുണ്ട്, ഒരുപാടുണ്ട് ഇതിനകത്ത്. കണ്ടോ എത്ര തൈകളാണ് നിൽക്കുന്നതെന്ന് നോക്ക്. ഇതേമാതിരി പിന്നെ നടേണ്ട ഇതാ, കട്ട് ചെയ്യേണ്ട ഇതാ. അതായത് കണ്ടോ, വെയിലത്ത് നിന്ന് ഉണങ്ങിയ വെയിലിഷ്ടമല്ല ഈ ആന്തൂറിയത്തിന്. വെയിലൊരു പൊടി ഇഷ്ടമല്ല. വെയിലല്ല കുഞ്ഞുങ്ങളുടെ കണക്ക് വാടി തളരും ഈ വെയിലത്ത് നിന്നാലിത്. കണ്ടോ, ഇതിനകത്ത് ഇതും കട്ട് ചെയ്യാറായി നിൽക്കുവാണ്. നമ്മളിത് കൂടെ കൂടെ നമ്മൾ മക്കളെ വളർത്തുന്ന കണക്ക് ഇത് കണ്ടോ തോരെയുണ്ട്. ഇതിനെ കൂടെ കൂടെ ഇത് കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുത്ത് എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുത്ത് ചാണകവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരിഞ്ഞ് കയറി വളർന്ന് കയറി വരും. കണ്ട, ഇത് ചുമ്മാതെ ഒരു തണ്ട് അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്തത് അവരും അങ്ങ് കിളിച്ച് വന്ന ചെടിച്ചട്ടിയിൽ. ഇത് കണ്ട, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതിനകത്ത് 2-3 തൈയുണ്ട്. അതിൻ്റെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് തോനെ കയറി വരും ഇതിനിപ്പം വിത്ത്. കണ്ട, അത് ഒന്ന് കട്ട് ചെയ്ത് രണ്ടെണ്ണമായി. ഇനി അതിനകത്ത് തൈയും നിപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഇതിനി ഇത് ആദ്യം നമ്മൾ കട്ട് ചെയ്തതാ, ഫസ്റ്റിൽ കട്ട് ചെയ്തതാ. ഇതാ ഇതിനകത്ത് ഇനി ഒരു ഇതും കൂടി കട്ട് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ രണ്ടാക്കും ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നമ്മൾ രണ്ടാക്കുകയാണെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അങ്ങ് പിന്നെ മുള വന്ന് തൈകൾ വരും. ഈ തൈകൾ പൂക്കൾ പിന്നെ ഈ മുള വരുമ്പോഴേ പൂവായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ വർഷങ്ങൾ കൊണ്ട് നമുക്കറിയാം ഓരോ ആന്തൂര്യത്തിൻ്റെ ആ രീതികളൊക്കെ. പിന്നെ വെയിലത്ത് വെക്കരുത്, നല്ല പച്ച കളർ വേണമെങ്കിൽ ഇത് വെയിലത്ത് നിന്നും കൊണ്ടാണ് ഈ ഇലയ്ക്കൊക്കെ ഈ കളറ്, അല്ലെങ്കിൽ നല്ല പച്ച കരിഞ്ഞ പച്ചയാ ഇല. ഇതൊക്കെ വെയിലത്ത് നിന്നേ കൊണ്ട് ഒരുമാതിരി പച്ചയായിട്ട് നിൽക്കുന്നത്. മുട്ടൻ പൂവാണ്. വലിയ ചെടിയായിക്കഴിഞ്ഞാൽ വലിയ പൂക്കൾ വരും, ചെറിയ ചെടിയാകുമ്പോൾ ചെറിയ പൂക്കൾ. പക്ഷേ അതിനെ വലിയ ചെടിച്ചട്ടിയിലൊക്കെ ഇട്ട് വളം എടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് വലിയ പൂക്കളാവും. അപ്പം ഇതിനെ 10 ആന്തൂറിയം ഉണ്ടെങ്കിൽ നമ്മുടെ മുറ്റം നല്ല ഭംഗിയല്ലേ കാണാൻ. പൂക്കൾ കൊണ്ടും ആ ചെടികൾ കൊണ്ടും ഒരുപാടൊന്നും കാടാവാതെ നിൽക്കുന്ന സാധനമാണ് ഈ ആന്തൂറിയം. ഈ കരിഞ്ഞ ഇലയൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കളയുക. കാരണം ഒരുപാട് ഇലയുണ്ട്, അതിന് വെയിറ്റ് കാരണമാണ്, ഈ ഇലയുടെ വെയിറ്റ് കാരണമാണ് ഇത് ചരിഞ്ഞു പോകുന്നത്. അതിനാണ് ഞാനൊരു കമ്പും പൈപ്പ് ചെറിയ പൈപ്പും ഒക്കെ ഇട്ട് കെട്ടി വെച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ അവരങ്ങ് ചരിഞ്ഞു പോകും. ഇതിനകത്തും ഉണ്ട് തൈകൾ കൂടുതൽ. ആ ഇലയൊക്കെ കുറേ ദാണ്ട് ഇത് കണ്ടോ, ഞാൻ നേരത്തെ ആദ്യം വെട്ടിയ ഇതാ. അതിനകത്ത് ഇനി ചേട്ടാ കരിക്കട്ടൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ കാണിക്കാം.
ഇത് കണ്ടോ, ചെറിയ പൂക്കളാണ്, ചെറിയ പൂവാണ് ഇത്. ഈ ഇലയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. കണ്ട, ഇതും അങ്ങ് കട്ട് ചെയ്യാം. എന്താണ്ട ഈ നിൽക്കുന്ന ഇതും അങ്ങ് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് നമുക്ക് വേറെ നടാം. അതിനി അവർ നല്ല തിക്കായിട്ടാണ് ഇനി വളർന്നു വരുന്നത്. ഈ ഇപ്പം ഞാൻ കട്ട് ചെയ്തത് നല്ല തിക്കായിട്ട് വളർന്നു. അതിനകത്ത് ഒരു തൈ നിൽപ്പുണ്ട്. ഇപ്പം ഞാൻ കരിക്കട്ടയും ഓട് കഷ്ണവും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അവരെയൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തൈ ഇതാണ്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വളമെന്ന് പറയുന്നത് കരിക്കട്ടയും ഓടിൻ്റെ കഷ്ണം, തൊണ്ട് ഇപ്പം ഇല്ല എൻ്റെ കയ്യിൽ. തൊണ്ടുണ്ട്, പക്ഷെ അത് വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് അത് കത്താൾ വെച്ച് വെട്ടി ചെറുതാക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ തൊണ്ട് ഇട്ട് കൊടുക്കുമ്പം പിന്നെ ഒച്ചിൻ്റെ ശല്യം, ഭയങ്കര ശല്യമാണ് ഒച്ച്. അതുകൊണ്ട് ഞാനിപ്പം ഈ ഒച്ച് കാരണം ഇതൊക്കെ എടുത്ത് അയ്യത്ത് വെച്ചിരുന്നത്. തൊണ്ട് ഇട്ട് കൊടുക്കാതെ നോക്കട്ടെന്ന് വിചാരിച്ച് തൊണ്ടിട്ട് കൊടുത്ത് അത് പുളിച്ച് അതിൻ്റെ പുളിപ്പ് മാറി വെള്ളം 3-4-5 ദിവസം വെള്ളത്തിൽ ഇട്ട് അത് കട്ട് ചെയ്ത് എടുക്കും. കട്ട് ചെയ്തെന്ന് വെച്ചാൽ ഒരു കമ്പി ഒരു തടിയുടെ പുറത്തോട്ട് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് ഇടും. അപ്പോൾ ഒച്ച് കൂടുന്നതിനനുസരിച്ചാണ് ഞാൻ ഈ മുറ്റത്തു നിന്ന് എടുത്ത് അയ്യത്തോട്ട് കൊണ്ടിട്ടത്. പിന്നെയും കഷ്ടം തോന്നി തിരിച്ചു കൊണ്ടുവരും. ഇനി അടുത്ത ഒച്ചിനെ വളർത്താനാന്ന് പറയും ഇനിയിപ്പം എന്നെ. ആ ഇലയങ്ങ് വെയിറ്റ് കാരണം ഇലയങ്ങ് കട്ട് ചെയ്ത് കളയാം. ഒരു കുഴപ്പവും ഇല്ല, അതിൻ്റെ വേരവിടെ നിന്നാൽ മതി. വേരിനകത്ത് നിന്നാണ് ഇത് പൊട്ടിക്കിളിക്കുന്നത്. ഇലയൊന്നും ഇല്ലേലും കുഴപ്പമില്ല. ഇനി ഇതിനകത്തും കൂടെ ഇട്ടതിന് ശേഷം അതിനകത്തും നട്ടു കൊടുക്കുക. നമ്മൾ ആദ്യം രണ്ടെണ്ണം ഇട്ടത് മുറിച്ചില്ലേ, ഒരെണ്ണം രണ്ടാക്കിയില്ലേ, അതായത്. ഇനി ബാക്കി 2-3 ചെറിയ ചെടിച്ചട്ടിയുണ്ട്, അതിനകത്ത് തൈയൊക്കെ നട്ടു കൊടുക്കാം. തൈയൊക്കെ വെച്ച് വലുതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരില മതി. വലുതാകുമ്പോഴത്തേക്ക് വലിയ ചെടിച്ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ചെടിച്ചട്ടിയിൽ വെക്കാം, നമുക്ക് വെക്കാം. ദാ ഇത് നേരത്തെ ഞാൻ നട്ട തൈകൾ നട്ട് കിളിച്ച് വരുന്നതാണ് കണ്ട. കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വേര് വന്നതാണ്. ഇത് കണ്ട, ഇതിൻ്റെ ചെവിട് കാണിക്കാം. കണ്ട ചെവിട് കണ്ട, ഇതിൻ്റെ കണ്ട വേര് പിടിച്ച് നല്ല. ഇനി ഇതിനകത്തുനിന്ന് തൈകൾ പിന്നെയും വരും. ആണ്. ഇനി കരിക്കട്ട എല്ലാത്തിനും ഞാൻ കരിക്കട്ട ഇട്ട് കൊടുക്കുക. നമ്മുടെ അടുപ്പേന്ന് വാരുന്ന നമ്മുടെ തീ കത്തിക്കത്തില്ലേ, അപ്പോൾ ആ കരിക്കട്ട തീ കണലായിട്ട് കിടക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി മാറ്റും. അപ്പോൾ ചാമ്പലായി പോത്തില്ല, കരിക്കട്ടയായിട്ട് ഇനി വരും. വെള്ളം നമ്മൾ ചോറൊക്കെ വെന്തതിന് ശേഷം ഇതെന്ന് ആ കരിക്കട്ടയാണ് ഇത്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അവർ കരിക്കട്ടയായിട്ട് ഇനി തരും. ഇടഞ്ഞ് തന്ന് നമ്മൾ മാറ്റി വെച്ചേക്കണം. വെച്ചിട്ട് എവിടെയെങ്കിലും ഒരു കവറിനകത്ത് ആറിയതിന് ശേഷം കവറിനകത്ത് ഇട്ട് വെക്കണം. ആവശ്യത്തിന് നമുക്ക്. അതായത് ഇതിനകത്തെല്ലാം ഞാൻ കരിക്കട്ട ഇട്ട് കൊടുക്കുക.
നമ്മൾ എടുത്ത് വെട്ടിയ ഇലകളാണിത്. അതുകൊണ്ട് ഇതിപ്പം ഞാൻ നട്ട ആന്തൂറിയ. അതുകൊണ്ട് ഇത് ഞാൻ നട്ടതാണ്. മറ്റേത് നിൽക്കുന്നത് നേരത്തെ ഞാൻ എടുത്ത് വെച്ചിരുന്നത് നേരത്തെ നട്ട് തൈകൾ കിളിച്ചു വന്നതാണ്. കണ്ടോ, ഇതൊക്കെ കരിക്കട്ടയൊക്കെ നിറച്ചിപ്പം ഞാൻ ഇട്ട് കൊടുത്തതാണ്. വളമൊന്നും ഇല്ലാതെ കിടന്നതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.